ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇഡ്ഡലി ആട്ടോ തയ്യാറാക്കുന്നത്. ഓട്സ് വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഒന്ന് ചെയ്യണം കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ഓട്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ വറവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒന്ന് ചൂടാറിന് ശേഷം മിക്സിയിലോട്ട് ഇട്ടെടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അര കപ്പ് റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓട്സ് എടുത്തിരുന്ന അതേ കപ്പിന് തന്നെ അര കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി റവ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ആ റവ നന്നായിട്ട് തന്നെ വറവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് നേരത്തെ നമ്മൾ പൊടിച്ചെടുത്ത ഓട്സിൻ്റെ കൂട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഓട്സ് നമ്മൾ വറുത്തെടുത്തത് കൊണ്ട് തന്നെ ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് രണ്ടും ഒന്ന് ചൂടാറി വരട്ടെ. അപ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ റവയും അതേപോലെ തന്നെ ഓട്സൊക്കെ എടുത്തതിന് അതേ കപ്പിന് തന്നെ ഒരു അര കപ്പ് തൈരും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായി ചൂടാറി വന്നതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ കുറേശ്ശായിട്ട് വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ, വെള്ളം കൂടി പോവരുത്. ഞാനിതിലോട്ട് 3/4 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഞാൻ ഒന്നിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത് എനിക്ക് ഏകദേശം അളവ് കറക്റ്റായിട്ട് അറിയുന്നതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഇതിന് മുമ്പ് ഉണ്ടാക്കിയിരുന്നു, അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ ഒഴിച്ചെടുക്കുമ്പോൾ ആവശ്യത്തിന് അനുസരിച്ച് കുറച്ചീച്ചെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ സാധാരണ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്രക്കുള്ള ലൂസ് മതിയാവും കേട്ടോ ഇതിനും. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു 1/4 ടീസ്പൂണ് സോഡപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് സോഡപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് സമയം നമ്മൾ വെക്കുന്നുണ്ട് എങ്കിൽ സോഡപ്പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇട്ടെടുക്കാൻ താല്പര്യമില്ലാത്തവർ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മൾ മൂടി വെച്ചിട്ടൊരു 10 മിനിറ്റ് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളിതിൽ റവ ഒക്കെ ചേർത്തെടുത്തതുകൊണ്ട് തന്നെ ഇതൊന്ന് കുതിർന്ന് വരാനുള്ളൊരു ടൈം കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം 10 മിനിറ്റ് സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലായിരിക്കണം കേട്ടോ മാവ്. അപ്പോൾ മാവ് വല്ലാണ്ട് ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വേണമെങ്കിൽ തുള്ളി വെള്ളം ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റാണ് കേട്ടോ, അതിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിലൊന്ന് നെയ്യോ അല്ലെങ്കിൽ ഓയിലൊന്ന് ബ്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ചെറിയൊരു നനവോട് കൂടി തന്നെ എണ്ണ വെച്ച് തേച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. ഇനി ഇതിലോട്ട് മാവ് ഒഴിച്ചെടുക്കാം. അപ്പോൾ എല്ലാ കുഴിയിലും ഞാൻ ഓരോ കാഷ്നട്ട് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുന്ന സമയത്ത് ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഞാനെടുത്ത മാവ് 5 കുഴിക്കും കറക്റ്റായിരുന്നു കേട്ടോ. ഇനി ഇത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി ചെമ്പ് ഇവിടെ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാനൊരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ഞാൻ മാവ് ഒഴിച്ച് കൊടുത്തിട്ടില്ല, ഇതിലോട്ട് വെള്ളം തെറുക്കാക്കാൻ വേണ്ടിയിട്ട് വെച്ചെടുത്താ കേട്ടോ. ഇനി നമുക്കിതും കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റ് സമയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ സാധാരണ ഇഡ്ഡലി വേവിച്ചെടുക്കണ അതേ ടൈം മതി കേട്ടോ ഇതിനും. അപ്പോൾ ഇത് ഏകദേശം 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ വേവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാറി വരട്ടെ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. അപ്പോൾ അത് നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്പോഞ്ചായിട്ടുള്ള ഇഡലിയാണ്. അപ്പോൾ നിങ്ങളിതുപോലെ തയ്യാറാക്കി നോക്കിട്ടോ. നല്ല ചമ്മന്തിന്റെ കൂടെ അല്ലെങ്കിൽ ചട്ടിൻ്റെ കൂടെ ഒക്കെ നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank you.